Thrissur ചെറുതുരുത്തിയിൽ പടക്ക നിർമ്മാണശാലയിൽ അനധികൃതമായി സൂക്ഷിച്ച ആയിരം കിലോ വെടിമരുന്നും പടക്കങ്ങളും പിടികൂടി. അഞ്ചുപേർ സംഭവത്തിൽ അറസ്റ്റിലായി. നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിലാണ്.
ചെറുതുരുത്തി police നടത്തിയ പരിശോധനയിലാണ് വെടിമരുന്നും പടക്കങ്ങളും പിടികൂടിയത്. ഭാരതപ്പുഴയ്ക്ക് സമീപം ഊരോളിക്കടവ് ഒ സി ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയുടെ പടക്കശാലയിൽ നിന്നാണ് പാലക്കാട് നടക്കാൻ പോകുന്ന പൂരത്തിന് പൊട്ടിക്കാൻ വച്ചിരുന്ന ആയിരം കിലോ പടക്കങ്ങളും കരിമരുന്നും പിടിച്ചെടുത്തത്. ഒ സി ഉണ്ണികൃഷ്ണൻ, പ്രഭാകരൻ, ഉണ്ണികൃഷ്ണൻ, വിനോദ്, അബ്ദുൽ മുത്തലീബ് എന്നീ അഞ്ചു പേരെയാണ് police arrest ചെയ്തത്. പടക്കശാലയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിലാണ്. ചെറുതുരുത്തി സി ഐ രതീഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ബുധനാഴ്ച വൈകിട്ട് പടക്കശാലയിൽ മിന്നൽ പരിശോധന നടത്തിയത്. പടക്ക നിർമ്മാണശാല നടത്താനുള്ള ലൈസൻസ് ഇദ്ദേഹത്തിനുണ്ടെങ്കിലും വെടിമരുന്ന് സൂക്ഷിക്കാനും പടക്കങ്ങൾ നിർമ്മിക്കാനുമുള്ള ലൈസൻസ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ thrissur അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സ്റ്റേ ചെയ്തിരുന്നു. ഇതിനുശേഷം ഇദ്ദേഹത്തിന് പുതുക്കി കൊടുത്തിട്ടില്ല. പാലക്കാട് ജില്ലയിലെ നിരവധി പൂരങ്ങൾക്ക് പൊട്ടിക്കാനുള്ള വെടിമരുന്നും പടക്കങ്ങളും മറ്റും വിതരണം ചെയ്യുന്നത് ഇദ്ദേഹമാണ്. വെടിമരുന്നുകൾ സമീപത്തുള്ള ഷെഡിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ എത്തി ഇത് നശിപ്പിക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങും. Twenty four Thrissur.